ഹായ്, മൂന്നാറിനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് K S R T C ഇറക്കിയ ഡബിൾ ഡെക്കർ ബസ്സാണ് ഇപ്പോൾ വാർത്തയിൽ. എങ്ങനെയാണ് ബുക്ക് ചെയ്യുക, എന്തൊക്കെയാണ് കാഴ്ചകൾ എന്നൊക്കെയാണ് നമ്മൾ ഈ കുഞ്ഞു വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഈ ബസ്സിൽ എത്ര പേർക്കാണ് സഞ്ചരിക്കാൻ കഴിയുക? മുപ്പത്തെട്ട് പേർക്ക് അപ്പർ ഡെക്കിലും പന്ത്രണ്ട് പേർക്ക് താഴെ അതിൽ ലോവർ ഡെക്കിലും. അതിൽ ബെസ്റ്റ് അറിയാലോ, അപ്പർ ഡെക്കാണ്. അതിന് പക്ഷേ റേറ്റ് കൂടുതലാണ്, നാനൂറ് രൂപയാണ് ഒരാൾക്ക്. ലോവർ ഡെക്കിൽ ഇരുന്നൂറ് രൂപയുള്ളൂ. ഏത് വഴിയാണിത് പോകുന്നത് നിങ്ങൾക്കറിയാം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ബോഡിമെട്ടൊക്കെ വഴിയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാഷണൽ ഹൈവേ അല്ലേ, അതുവഴിയാണ് നമ്മുടെ Royal View double decker bus പോവുക. കെ എസ് ആർ ടി സിയുടെ മൂന്നാർ ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഗ്യാപ്പ് റോഡ് വഴി ഒക്കെയാണെന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. ഏതാണ്ട് ഇരുപത്തി അഞ്ച് കിലോമീറ്ററാണ് ഈ ദൂരം. നല്ല രസമായിരിക്കും, പക്ഷേ ബുക്കിങ്ങിന് ഭയങ്കര ഇടിയായിരിക്കും. ഈ റോയൽ വ്യൂ ഡബിൾ ഡെക്കർ ബസ്സിന് ഒരു ദിവസം മൂന്ന് ട്രിപ്പാണുള്ളത്. ഒമ്പത് മണിക്ക്, പന്ത്രണ്ടരയ്ക്ക്, നാല് മണിക്ക്. ഇതിൽ നിങ്ങളുടെ സൗകര്യം പോലെ ട്രിപ്പ് ചൂസ് ചെയ്യുക. ഞാൻ പറയുമ്പോൾ നാല് മണിക്കുള്ളതാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാവുക. ടിക്കറ്റ് എങ്ങനെയാണ് കിട്ടുകയെന്ന് വെച്ചാൽ ഓൺലൈനിലാണ്. Online K S R T C Swift dot com എന്നുള്ള സൈറ്റിൽ നിങ്ങൾ സ്വിഫ്റ്റ് യാത്രയൊക്കെ ചെയ്ത ആൾക്കാർ പരിചയമുണ്ടാവും. ബസ് ബുക്കിങ്ങിന് online K S R T C Swift dot com വെബ്സൈറ്റിൽ കയറുക. അപ്പോൾ നിങ്ങൾ ബുക്ക് ബസ് ടിക്കറ്റിൻ്റെ അവിടെ ട്രിവാൻഡ്രം അങ്ങനെയുള്ള സാധനമൊക്കെ വരും. അവിടെ മൂന്നാർന്ന് ടൈപ്പ് ചെയ്യുക. മൂന്നാർന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ Munnar royal view double deck എന്ന് വരും. സൈറ്റ് സീയിങ് എന്ന് ഇവിടെ ഇപ്പുറത്തും കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡേറ്റും ചൂസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് സെർച്ച് ബസ്സസ് കൊടുത്താൽ മൂന്ന് ബസ്സിൻ്റെ ടൈമിങ് കാണാൻ പറ്റും. അതിൽ സെലക്ട് സീറ്റ് കൊടുക്കുക. ഞങ്ങൾ നേരത്തെ പറഞ്ഞു നാനൂറ് രൂപ ഡബിൾ ഡെക്ക് മുകളിലുള്ളതിനും ഇരുന്നൂറ് രൂപ താഴെയും. പിന്നെ pickup and drop off points കൊടുക്കുക. അത് Munnar K S R T C B S എന്നുള്ളത് കൊടുക്കുക, അതായത് K S R T C bus stand. എന്നിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും കൊടുക്കുക. അപ്പോൾ നാനൂറ് പ്ലസ് ഒരു പതിനഞ്ച് രൂപയും കൂടെ ചാർജ് ആവും ടിക്കറ്റ് ബുക്ക് ചെയ്യുക. അപ്പോൾ മൂന്നാറിൻ്റെ റോയൽ വ്യൂ ഒക്കെ എൻജോയ് ചെയ്തിട്ട് ഡബിൾ ഡെക്കറിൽ നല്ല കിട്ടില്ലെന്നൊരു യാത്രയൊക്കെ ചെയ്ത് തരിക.